ഹായ്, Druvdrav family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കൾ കുറേ ആയിട്ടോ ലോഡഡ് ഫ്രൈസിന് ഇങ്ങനെ പറയുന്നു. അപ്പോൾ പിന്നെ അതങ്ങ് സാധിച്ചെടുക്കാമെന്ന് വിചാരിച്ച് എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. അടിപൊളിയായിരുന്നു. ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചേ ഇല്ല കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ ചിക്കൻ എടുക്കണം കേട്ടോ. നമ്മൾ എല്ലില്ലാതെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചിക്കൻ എടുക്കുക. അതും ബ്രോയിലർ ചിക്കൻ തന്നെ എടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് വേഗം വെന്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണേ. കുരുമുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ എരിവല്ലേ. അപ്പം നമ്മൾ എരിവിനനുസരിച്ച് നമ്മൾ കുരുമുളക് പൊടി ഇടുക. പിന്നെ കറക്റ്റ് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, കുറച്ച് പോലും കൂടി പോകരുത്, പാകത്തിനായിരിക്കണം. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഗരം മസാല പൊടി കേട്ടോ. അത് നമ്മൾ എടുക്കണ ചിക്കൻ അനുസരിച്ച് നമുക്ക് ഒരു ഇതുണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു സ്പൂൺ തന്നെ ഇട്ടിട്ടുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് ഗരം മസാല ഇടുക. പിന്നെ ചില്ലി ഫ്ലെക്സ് ഇടുക. അത് ഒരു സ്പൂൺ ഇട്ടോ, എരിവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ വിനാഗിരി കേട്ടോ, വിനാഗിരിയും ഒരു സ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല എല്ലാത്തിലും പിടിക്കണം. നന്നായിട്ട് നല്ല ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൽ എന്തെങ്കിലും ഉപ്പ് കുറവുണ്ടോ, പിന്നെ അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ഇത്തിരിയും കൂടെ കയറ്റിയിടണോ, അതൊക്കെ നമ്മൾ ചോയ്സാട്ടോ. അപ്പം അതനുസരിച്ച് കണ്ട് ചെയ്യുക. ഞാനെന്തായാലും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മൈദപ്പൊടി ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി ഇങ്ങനെ എടുക്കണം. നമ്മൾ ഈ ഇതിലുള്ള എല്ലാ ചിക്കനിലേക്കും കുഞ്ഞു കുഞ്ഞു ചിക്കനിലേക്കും ഈ മൈദപ്പൊടി ആവുന്ന വിധത്തിൽ വേണം മൈദപ്പൊടി ഇട്ടുങ്ങാണ്ട് ഇളക്കാം കേട്ടോ. അപ്പം നമ്മൾ കുഴച്ച് വെക്കാം. മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കാം. അപ്പോൾ പോരാന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് എല്ലാ ചിക്കനിലും ഈ മൈദപ്പൊടി ആവണം ആ ഒരു തരത്തിൽ. അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഫ്രഞ്ച് ഫ്രൈസ് എടുത്തങ്ങാണ്ട് പൊരിക്കുക കേട്ടോ. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് അല്ലാതെ തന്നെ വാങ്ങിയ ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ. നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രഞ്ച് ഫ്രൈസാണ്. പാക്കറ്റിൽ വരുന്ന 500 ഗ്രാമായിരുന്നു ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ നമുക്ക് വീട്ടിലും ചെയ്തെടുക്കാം കേട്ടോ ഫ്രഞ്ച് ഫ്രൈസ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെയാണ് ചിക്കൻ പൊരിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇട്ടിട്ട് വിടിയിച്ച് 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 കൊടുത്തങ്ങാണ്ട് പൊരിച്ചെടുക്കുക. ചിക്കനൊക്കെ പൊരിച്ചതിന് ശേഷം വേറൊരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെണ്ണ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണ് വെണ്ണ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ 1.5 സ്പൂണ് വെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓവർ ഇതിൻ്റെ കുത്തൽ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു സ്പൂണോ അര സ്പൂണോ നമ്മളെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എന്തായാലും ഇവിടെ 1.5 സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഞാൻ മൊത്തമായിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ടാട്ടോ ചെയ്തത്. ആ ഒരു ചൂടിലാണ് മൈദപ്പൊടി ഇങ്ങനെ അതിലേക്ക് മിക്സ് ആക്കി എടുത്തത്. അപ്പം ഒരു ഇതിലേക്ക് ഇപ്പോൾ ഒരു 2 സ്പൂണ് ഒക്കെ എടുത്താൽ മതിയാവും, 2.5 സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. കട്ടിക്ക് വേണ്ടി നമ്മൾ വൈറ്റ് സോസ് ഇട്ട് ഉണ്ടാക്കുന്നതിൻ്റെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്നിട്ട് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് സിമ്മിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ 500 പാക്ക് പാലാണ് വാങ്ങിയാൽ അത് മൊത്തം ഒഴിച്ചിട്ടുണ്ട് വൈറ്റ് സോസിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. മൈദ നന്നായിട്ട് പാലിൻ്റെ അകത്ത് മിക്സായി കുറുകി വരണം. അതിനുശേഷം നമ്മൾ ചീസ് ഇടുക കേട്ടോ. ഞാൻ 3 സ്ലൈസ് ചീസ് ഇട്ടിട്ടുണ്ടേ. അത് നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലെക്സും ഇടുക കേട്ടോ. അത് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ചില്ലി ഫ്ലെക്സും ഇട്ടാൽ മതി. ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ ചില്ലി ഫ്ലെക്സ് ഇടുന്നതും കുരുമുളക് ഇടുന്നതും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മൂന്നാളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ, എൻ്റെ ഈ പിറകെ തന്നെ ഉണ്ട്. അപ്പം ഇതായി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കാന്നുള്ള ലെവലിലാണ് മൂന്നാൾ നിൽക്കുന്നത്. വൈറ്റ് സോസൊക്കെ റെഡിയായതിനു ശേഷം ഇനി ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് നടുമുറിച്ചിട്ടാട്ടോ ഞാൻ ഇട്ടത്. അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ്റെ മുകളിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ച വലിയുള്ളി ഉണ്ട് കേട്ടോ. ആ വലിയുള്ളി ഇങ്ങനെ വിതറി കൊടുക്കുക. അതൊക്കെ നമ്മളെ ഓരോരുത്തരെ രുചിക്കനുസരിച്ച്, നമുക്ക് കൂടുതൽ ഉള്ളി വേണമെങ്കിൽ കൂടുതൽ ഉള്ളി ഇടാം, കുറവ് മതിയെങ്കിൽ കുറവ് ഇടാം. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കം ഞാൻ മക്കൾക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഒഴിവാക്കിയത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് മല്ലീൻ്റെ ഇല അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില ആദ്യം ഞാൻ ഓരോ ലെയറായി ലെയറായിട്ടാട്ടോ ചെയ്ത് പോരുന്നത്. ആദ്യം ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ചിക്കൻ ഇട്ടുകൊടുത്തു, പിന്നെ അതിൻ്റെ മേലേക്ക് ഉള്ളി അരിഞ്ഞ് വെച്ച് ഇട്ടുകൊടുത്തു, പിന്നെ മല്ലിയില, അതിൻ്റെ മുകളിലേക്കാണ് ഈ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസും മയോണൈസും ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് രണ്ടും ഒഴിവാക്കിയതാണ്, കാരണം മക്കൾക്ക് അത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ രണ്ടും ഒഴിവാക്കിയിട്ട് മയോണൈസും ഇട്ടിട്ടില്ല, പിന്നെ ടൊമാറ്റോ സോസും ഒഴിച്ചിട്ടില്ല. ഇതന്നെ അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇത്രയും ടേസ്റ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നന്നായിട്ട് വൈറ്റ് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അത് ഇതിൻ്റെ മേലെ ഒരു ലെയറൂടെ വരുന്നുണ്ട്. അപ്പോൾ അടിയിൽ നല്ല ഇതിൽ തിക്കായിട്ട് തന്നെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് നല്ലോണം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ലെയർ വെച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് നേരത്തെ നമ്മൾ ചെയ്ത മാതിരി തന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കും, പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ വൈറ്റ് സോസ് ഒഴിക്കും. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മക്കൾക്കത് വലിയ താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കി. അപ്പോൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ 2-3 എണ്ണമൊക്കെ കുടുങ്ങി പോകുന്നുണ്ട്. അതിനെനിക്ക് അവിടെ നിന്ന് ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ചവിട്ടുന്നുള്ളതൊക്കെ കിട്ടുന്നുണ്ട്.
അങ്ങനെ ഏകദേശം എല്ലാം ഇട്ട് ഇനി വൈറ്റ് സോസും കൂടെ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം വൈറ്റ് സോസും കൂടെ അതിൻ്റെ മേലെ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ, മക്കളൊക്കെ കഴിക്കുന്നത് കാണാനും. അപ്പം നമുക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പം ഞങ്ങളുടെ loaded fries ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു കഴിക്കാൻ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പം ഇവിടെയുള്ള മൂന്നാൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി എന്നാ അമ്മ അടുത്ത് ഉണ്ടാക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് അവരോട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.